ഇന്ന് നമുക്ക് തട്ടുദോശ മോഡലിൽ ഒരു കാപ്പി ആയാലോ? കണ്ടോ, എല്ലാം ദോശ,
കട്ടൻ, ചമ്മന്തി, ചുമന്ന ചമ്മന്തി, രസവട, പിന്നെ രസമുണ്ട്, പിന്നെ പപ്പടം, പിന്നെ ദോശ.
അപ്പോൾ കഴിച്ചാലോ?
അതിനുള്ള പ്ലേറ്റൊക്കെ ആയിട്ടുണ്ട്.
മുളക് ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, ദാ രസവട,
ചമ്മന്തി, രസവട, തട്ടുവട,
പിന്നെ ദാ പപ്പടം. ഇത്രയാണ് നമുക്കിവിടെ. പിന്നെ ഒരു സാമ്പാറും കൂടെ വരും. പക്ഷേ ഇതിപ്പം വേണ്ട, നമുക്ക് ഇത്രയും ഒതുക്കാം.
പിന്നെ കട്ടന്.
അപ്പം ഞാനും കൂടി കഴിക്കട്ടെ. എങ്ങനെയുണ്ട് കാർത്തി?
നല്ല രുചിയാണ് കേട്ടോ.
കൊള്ളാമോ? സൂപ്പറായിട്ടുണ്ടോ? ഞാൻ നോക്കട്ടെ. ശകലം വടയും മുറിച്ച് ഇച്ചിരി ചമ്മന്തി, മുളക് ചമ്മന്തി, പപ്പടം എല്ലാം കൂടി വെച്ച് നല്ല ടേസ്റ്റുണ്ട്. അടിപൊളി. കാർത്തി പറഞ്ഞ പോലെ തന്നെ നല്ല ടേസ്റ്റുണ്ട്.
ബൈ. എല്ലാവർക്കും അടുത്ത സ്വാഗതം.
എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം കേട്ടോ. ഉണ്ടോ? സത്യം സൂപ്പറാണ്, നല്ല അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് എല്ലാവരും കഴിച്ചു നോക്കിയിട്ട് കമൻസ് അറിയിക്കണം കേട്ടോ.
Like, share, subscribe and comment.